ഹലോ എല്ലാവർക്കും ദാ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്ക് നമ്മുടെ ബ്ലാക്ക് ആൻഡ് സൂസിൻ്റെയും വൈറ്റിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റിന് 50 രൂപയും നമ്മുടെ ഓറഞ്ച് പൂ വരുന്നതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ദാ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചെമ്പരത്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ പൂവ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതാണ്. പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ദാ ഇതുവരെ നമുക്ക് സെയിലിൽ വരാത്ത ഒരു സൂപ്പർ മോർണിംഗ് ഗ്ലോറി ഉണ്ട്. ജാപ്പനീസ് മോർണിംഗ് ഗ്ലോറിയുടെ വെറൈറ്റിയാണ്. 10 സീഡിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ട് കളർ ചേഞ്ച് ആകും. രണ്ട് കളർ അവൈലബിൾ ആണ്, പക്ഷേ ഇതിൽ ഒരു വെറൈറ്റിയുടെ കളർ ചേഞ്ച് ആകും. രാവിലെ ഒരു കളർ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് നോർമലി വരുന്ന കളറ്. അതിൽ ഈ വയലറ്റ് കളർ പോലെ ഉണ്ടല്ലോ, ബ്ലൂ കളർ വരുന്നത്, അത് ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു കളറിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ റേറ്റ് വരുന്നത്. 10 സീഡിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പൂവാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് ഇത് ഇപ്പോൾ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം മെസ്സേജ് അയച്ച് ഓർഡറൊക്കെ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. ഇനി നമ്മുടെ നോർമൽ കുറച്ച് വെറൈറ്റി മോർണിംഗ് ഗ്ലോറി അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും തിരിച്ച് തിരിച്ചുണ്ട് കേട്ടോ. 30 രൂപയാണ് സീഡ് റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പൂക്കൾ വരുന്നത് കേട്ടോ. 3 കളറിലുള്ള മോർണിംഗ് ഗ്ലോറി നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. 5 സീഡിനാണ് 30 രൂപ റേറ്റ് വരുന്നത്. 3 വെറൈറ്റിയും അങ്ങനെ തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. അടുത്തത് നമ്മുടെ ബ്ലാക്ക് മൂൺ വിങ്കയാണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നേക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കാശിത്തുമ്പയുടെ മിക്സഡ് ആയിട്ടുള്ള സീഡുണ്ട്. അത് 30 രൂപ തന്നെയാണ് കേട്ടോ. കാശിത്തുമ്പയുടെ മിക്സഡ് സീഡാണ്. മോർണിംഗ് ഗ്ലോറി എല്ലാം സെപ്പറേറ്റ് ആണ്. ജാപ്പനീസ് വെറൈറ്റി മാത്രം അത് മിക്സഡ് ആണ്. ഇതും മിക്സഡ് ആണ് കേട്ടോ. കാശിത്തുമ്പ മിക്സഡ് ആണ്. അപ്പോൾ കാശിത്തുമ്പയുടെ മിക്സഡ് കളേഴ്സ് ഏതൊക്കെയാണെന്ന് നമ്മളിതാ കാണിച്ച് പോകുന്നുണ്ട്. ഒരു 4 വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. നാലിൻ്റെയും കൂടെ സീഡ് മിക്സഡ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ റേറ്റാണ് നമുക്ക് 30 രൂപ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് 10 കളറ് 10 മണിയുടെ കട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. 10 കളറ് 10 മണിക്ക് നമുക്ക് മിക്സഡായിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാം കൂടെ ഉണ്ട്, അടുക്കുണ്ട്, സിൻഡ്രല ഉണ്ട്, അങ്ങനെ എല്ലാം കൂടെ മിക്സഡാണ്. അപ്പോൾ 10 കളർ അവൈലബിൾ ആണ്. 10 കളറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 2 മുതൽ 2 അല്ലെങ്കിൽ 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അവൈലബിൾ ആയിട്ടുള്ളതനുസരിച്ച് ചിലതിനൊക്കെ 3 കട്ടിങ് നമുക്കുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 10 കളർ എന്ന് നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്ലാന്റുകൾക്ക് ആവശ്യമായിട്ടുള്ള DAPയോ അതുപോലെ തന്നെ സ്റ്റാൻഡ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. സ്റ്റാൻഡൊക്കെ ഇപ്പം നോർമലി എല്ലാവർക്കും ഉണ്ട്. എങ്കിലും ഇല്ലാത്ത ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്താ കുറച്ച് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാൻഡുകൾ നമ്മൾ ഇതിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ചിലതൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഞാനൊരു മീഡിയം റേറ്റിലുള്ളതൊക്കെയാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഭയങ്കര ഹൈ റേറ്റിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്. 10 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 കളറിനതും 100 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു സൂപ്പർ sale തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസൻ. അതുപോലെ തന്നെ വൈറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം ഉള്ളവരുടെയൊക്കെ കയ്യിൽ പൊതുവേ സീഡ് ഉണ്ടാകുന്ന കുറവാണ്. അതുകൊണ്ട് അതിൻ്റെ പ്ലാന്റ് തീരെ കുറവ് തന്നെയല്ലേ. പിന്നെ റെഡ് ഉണ്ട്. റെഡ് എനിക്കൊരു തവണ കിട്ടിയിരുന്നു, പക്ഷെ നഷ്ടമായി പോയിട്ടോ, നഷ്ടപ്പെട്ടു പോയി. വൈറ്റിൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനൊരു തവണ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു ഉണ്ടോ എന്ന്. അപ്പോൾ അതാ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഞാനും ആളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. നല്ല നിറച്ച് പൂക്കളും ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.